K S R T C bus യാത്രയ്ക്കിടെ കുഴഞ്ഞു വീണ യുവതിക്ക് ബസ് ജീവനക്കാർ രക്ഷകരായി. Cherthala K S R T C ഡിപ്പോയിലെ ജീവനക്കാരാണ് അരൂക്കുറ്റി സ്വദേശിയായ യുവതിയെ ആശുപത്രിയിലെത്തിച്ചത്. K S R T C Cherthala ഡിപ്പോയിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചിന് അമൃത ആശുപത്രിയിലേക്ക് പോയ ബസ്സിലാണ് യുവതി കുഴഞ്ഞു വീണത്. അരൂക്കുറ്റി സ്വദേശിനിയായ ഹസീന പുത്തൻപാലത്തിന് സമീപത്ത് നിന്നാണ് ബസ്സിൽ കയറിയത്. ലുലു മാളിൽ ജോലിക്കാരിയായ ഹസീന അരൂരിലെത്തിയപ്പോൾ ബസ്സിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ബസ് ഡ്രൈവർ ചേർത്തല വയലാർ സ്വദേശി എൻ എസ് സജിമോൻ, കണ്ടക്ടർ കലവൂർ സ്വദേശിനി സി പി മിനിമോൾ എന്നിവരുടെ സമയോചിതമായ ഇടപെടൽ യുവതിക്ക് തുണയായി.
ആ സംഭവം ഇവിടുന്ന് ഏഴേകാല് അരുവിക്കുറ്റി വഴി അമൃത പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ പിന്നെ അരുവിക്കുറ്റിയിൽ നിന്നാണ് ഈ സ്ഥിരം കയറുന്ന കുട്ടിയാണ്. പിന്നെ അത് ലുലു മാളിലെ ജോലിയാണ്, നമുക്ക് ആ കുട്ടീനെ സ്ഥിരം അറിയാവുന്നതാണ്. അപ്പോൾ അത് അരൂർ ക്ഷേത്രം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ആൾക്കാർ കിടന്ന് ബാക്കിലായിട്ട് നോക്കുന്നുണ്ട്, എന്തോ സംഭവം ഇങ്ങനെ പുറകോട്ട് നോക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഉടൻ തന്നെ വണ്ടി അപ്പം തന്നെ പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് ചെന്ന് നോക്കുമ്പോൾ ഈ പിന്നെ കൊച്ച് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് പോലും അനങ്ങുന്നില്ല, വെള്ളം ഒഴിച്ചിട്ട് പോലും കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. പിന്നൊന്നും നോക്കില്ല. അപ്പോൾ അവിടെ അരൂർ പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് നേരെ അവിടെ ഓടിച്ചെന്ന്, ഞാനും കണ്ടക്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ ഓടിച്ചെന്ന് അവിടെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഡോക്ടറില്ല, പത്ത് മണി കഴിഞ്ഞേ അവിടെ വരുവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു ഹോസ്പിറ്റൽ പോലെയാണ്, അത് പിന്നെയാണ് പറഞ്ഞാൽ ലാബാണെന്ന്, ഹോസ്പിറ്റലല്ലെന്ന് തോന്നുന്നു. അവിടെയും ചെന്ന് തിരക്കി. അപ്പോഴും പറഞ്ഞു അതിൻ്റെ അപ്പുറത്തൊരു വീട്ടിൽ ഡോക്ടർ ഉണ്ടാവും, അവിടെ ചെന്ന് തിരക്കാം. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഭയങ്കര ബുദ്ധി പേടിയായി. പിന്നെ അപ്പോൾ ഉടൻ തന്നെ കണ്ടക്ടർ ആംബുലൻസൊക്കെ അതിനുള്ളിൽ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആംബുലൻസ് വരുന്നവരെയൊക്കെ നിൽക്കാനുള്ള ടൈമൊന്നും ഇല്ലാഞ്ഞ്. അപ്പോൾ ഞാൻ സീലിൻ്റെ ഇപ്പുറത്ത് കിടക്കുകയായിരുന്നു. ഏഹ് ഉടൻ തന്നെ വീണ്ടും പിന്നെ മറ്റുള്ളവരെല്ലാവരും കൂടെ പറഞ്ഞു നമുക്ക് ഒന്ന് നോക്കട്ടെ ലക്ഷറിലൊക്കെ പോകാമെന്ന് പറഞ്ഞു. ആംബുലൻസ് വരികയാണെങ്കിൽ പുറകെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവരും താമസിക്കുകയാണെങ്കിൽ കൊച്ചിന് പ്രശ്നമാകില്ല, വെള്ളം ഒഴിച്ചിട്ട് പോലും മുഖം തുറക്കുന്നില്ല. അപ്പോൾ ആകപ്പാട് മൊത്തം പേടിയായി. പിന്നെ ആ സീനിൽ ഒന്നും നോക്കിയില്ല, അവിടെ ഇട്ട് തന്നെ തിരിച്ച് ഒരു കണക്കിന് പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സീനിലും ഉണ്ടായിരുന്നു. അവിടെയും സീനിലൊക്കെ നോക്കാതെ വളരെ ശ്രദ്ധിച്ച ആൾക്കാരൊക്കെ കൈയും കൊട്ടിയൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ നേരെ ഒരു കണക്കിന് അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ് ചെയ്തത്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ അവരവിടെ ഫസ്റ്റ് എയ്ഡ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കൊച്ച് കണ്ണ് തുറന്നെന്നാണ് പിന്നീട് അറിയാൻ പറ്റിയത്. പിന്നെ കൊച്ചിൻ്റെ പിന്നെ സഹോദരൻ അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സഹോദരനൊക്കെ വന്ന ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ആളെയും കയറ്റി പിന്നെ സർവീസ് തുടർന്നത്. പിന്നെ എനിക്ക് പേടി മൊത്തം ഈ സീനിൽ തെറ്റിച്ചുള്ള വല്ല നമ്മുടെ മന്ത്രിയൊക്കെ കർശനായതുകൊണ്ടേ വല്ല നടപടി ഉണ്ടാകും എന്നുള്ളൊരു പേടിയായി നമുക്ക് ഉള്ളത് ഇപ്പോൾ. കാര്യം വെച്ചാൽ അന്നേരം സീനിലൊക്കെ വീഴുന്നവരെയൊക്കെ വണ്ടി ഇട്ടിട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ കൊച്ചാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് പോലും കണ്ണ് തുറക്കുന്നില്ല, ഇങ്ങനെ തന്നെ കിടക്കണം. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയായി.
പിന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് ടിക്കറ്റ് കൊടുക്കുമായിരുന്നു. അപ്പം ബാക്കിൽ ഒരു പിന്നെ ബഹളം കേൾക്കുന്നു, കുട്ടിക്ക് വയ്യ വയ്യെന്ന്. ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് ആ കുട്ടി തളർന്ന് ആകപ്പാടെ ഇരിക്കുന്നു. എടുത്ത് സീറ്റ് ഇരുത്തി വെള്ളം കുടഞ്ഞിട്ടൊന്നും അനക്കമില്ല. അന്നേരം വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്ത് കൊച്ച് രണ്ട് പ്രാവശ്യം ഒന്ന് വൊമിറ്റ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് കണ്ണും തുറക്കുന്നില്ല, അനങ്ങുന്നില്ല. അവിടെ തിരക്കിയപ്പോൾ അടുത്ത് ഹോസ്പിറ്റലുണ്ടെന്നറിഞ്ഞ് ഓടി അവിടെ ചെന്ന് രണ്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അവിടെ ഡോക്ടറില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എളുപ്പമൊന്ന് ആംബുലൻസ് വിളിച്ച്. ആംബുലൻസ് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് അടുത്തുള്ള ആംബുലൻസിനെ അറിയിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ വിളിച്ചപ്പോഴത്തേക്ക് അരുവിക്കുറ്റിയിലാണെന്ന് പറഞ്ഞ്. വരുമ്പോൾ താമസിക്കും. അന്നേരം അതുവരെ ഇട്ടിട്ടിരുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലോ ഞങ്ങൾ പറഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞ് അടുത്ത ഹോസ്പിറ്റലിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞ്. ലക്ഷറി ഹോസ്പിറ്റലിലോട്ട് പോയി വണ്ടി ലൈറ്റിട്ട് യാത്രക്കാർ നല്ല സഹകരണമായിരുന്നു. അടുത്ത് വന്ന വണ്ടിയൊക്കെ മാറ്റി എളുപ്പമൊന്ന് അവിടെ ചെന്ന്.
ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ലേക്ഷോർ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് ജീവനക്കാർ മടങ്ങിയത്. ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർ സഹകരിച്ചെന്നും സജിമോനും മിനിമോളും പറഞ്ഞു. ജീവനക്കാരെ നാട്ടുകാരും സഹപ്രവർത്തകരും അഭിനന്ദിച്ചു. ആശുപത്രിയിൽ ചികിത്സ ലഭിച്ച ഹസീനയ്ക്ക് കുഴപ്പമില്ലെന്ന് ആശുപത്രി ജീവനക്കാരൻ കൂടിയായ സഹോദരൻ അജ്മൽ അറിയിച്ചു. WIN media, Cherthala.